ഹായ് ഫ്രണ്ട്സ്, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റോട് കൂടിയിട്ടാണ്. ഇപ്പോൾ കുറേ ആളുകളൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട് ജമന്തിയുടെ റെയർ കളേഴ്സ് ഉണ്ടോ, പെറ്റൂണിയ പ്ലാന്റുകളൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ അതൊക്കെ നമുക്കിന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീഡിയോക്ക് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എന്താണെന്നറിയോ, ന്യൂ ഇയർ ആയിട്ട് ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ജമന്തിയുടെ കളർ വെറൈറ്റീസ് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. ഇതാണ് ഭയങ്കര അടിപൊളി റെയർ കളറാണ് കേട്ടോ. ഇത് യെല്ലോയും റെഡും കളർ കോമ്പിനേഷനാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതിനകത്ത് 4 തൈകൾ വരെയുണ്ട് കേട്ടോ. പിന്നെ ഈ പ്ലാന്റിൻ്റെ ജമന്തിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, എല്ലാവരുടെയും ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ പോയി കഴിഞ്ഞാൽ പ്ലാന്റ് നശിച്ചു പോകുന്നതാണ്. ഇതങ്ങനെയല്ല, ഫ്ലവർ പോയി കഴിഞ്ഞാലും ഇതിൽ നിന്നും ചെറിയ തൈകൾ വീണ്ടും വരും കേട്ടോ. അങ്ങനെ നശിച്ചു പോവാത്ത ഒരു ചെടിയാണിത് കേട്ടോ ജമന്തിയുടെ. അപ്പോൾ ആദ്യത്തെ കളർ ഇതാണ്, യെല്ലോയും റെഡും കളർ കോമ്പിനേഷൻ വരുന്ന ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. കളർ ഇതാണ്, നല്ല ഗ്രേപ്സിൻ്റെ കളറാണ്. ഇതിനകത്തും 4 തൈകളിലെ ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. നിറയെ മൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്ലവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെച്ച് നിങ്ങൾ കട്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള ഫ്ലവറൊക്കെ വിരിയാനുണ്ട്. വിരിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ലൊരു പോട്ട് മിക്സൊക്കെ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ചെറിയ ചെറിയ തൈകൾ വീണ്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറ്. നമ്മുടെ മൂന്നാമത്തെ കളറ് ഓണിയൻ പിങ്ക് ആണ് കേട്ടോ. ഓണിയൻ കളറാണ്, ഒരു ഉള്ളിയുടെ കളറ്. അപ്പോൾ ഇതിനകത്തും കണ്ടില്ല, നല്ല ബുഷിയായ 4 പ്ലാന്റുകൾ, 4 തൈകളുള്ള ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ജമന്തി പ്ലാന്റുകളൊക്കെ നമ്മുടെ സിറ്റൗട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ നമ്മൾ ഫുൾ ഒരു ലൈന് പോലെ ഇങ്ങനെ 2-3 തട്ട് ലൈനൊക്കെ ആയിട്ട് വെച്ചാൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കുറേ ആളുകളൊക്കെ ഒരു ബോർഡർ പോലെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ 2 സെറ്റൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ല നിറയെ FLOWERS പ്ലാന്റാണത്. കളർ ഇതാണ്, ചെങ്കല്ലിൻ്റെ കളറാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ് ഇത് ചെങ്കല്ലിൻ്റെ. പിന്നെ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഓരോ പോട്ടിനകത്തും 3 തൈ ചെങ്കല്ലിൻ്റെ കളറും ഒരെണ്ണം യെല്ലോയും അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെയാണ് 4 തൈകൾ, 4 ഒരുമിച്ച് ഒരു പോട്ടിലുള്ള ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ കൊടുക്കുക. അപ്പോൾ ഭയങ്കര കളർ കോമ്പിനേഷനായിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെ ഈ ജമന്തി ഒന്നും അധികം ഫ്ലവർ വിരിഞ്ഞിട്ടില്ല കേട്ടോ. വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല വലുപ്പം വരുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മൊട്ടുകൾ നോക്കിയിട്ട് സെലക്ട് ചെയ്താണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ കുറച്ചധികം ദിവസം FLOWERS നിൽക്കില്ല, അങ്ങനെ പെട്ടെന്ന് വാടി പോകുന്നില്ല കേട്ടോ. അങ്ങനത്തെയാണിത്. കളർ ഓറഞ്ചാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഓറഞ്ചിനകത്ത് ലീഫുകൾ കുറച്ച് കൂടുതലാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതും നിറയെ മുട്ടകൾ ഇനിയും ഫ്ലവർ വിരിയാനുണ്ട് കേട്ടോ. മറ്റേ കളർ ഇതാണ്, ഭയങ്കര റെയറായിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഇത്. ഇതെന്താ പറയുക, ഡബിൾ ഷെയ്ഡാണ് ഇതിൻ്റെ കളറ്. വൈറ്റും ബീട്രൂട്ട് കളറും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ.
പിന്നെ ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ളതാണ്. നിറയെ FLOWERS ഉം മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് ആറാമത്തെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഏഴാമത്തെ കളർ, പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. പ്യുവർ വൈറ്റ് നല്ല ഹെൽത്തി ആയത് കണ്ട് സ്റ്റെമ്പൊക്കെ നല്ല തണ്ട് കട്ടിയായിട്ടുള്ള ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഏഴാമത്തത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല റെഡാണ്, ഡാർക്ക് റെഡാണ് കേട്ടോ. ഇപ്പോൾ റെഡും വൈറ്റും യെല്ലോയും കളർ കോമ്പിനേഷനൊക്കെ വെക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് എട്ടാമത്തെ പ്ലാന്റ്. ഇതിനകത്തും നിറയെ മൊട്ടുകൾ വിരിയാനുണ്ട് കേട്ടോ. ഒന്നാമത്തെ പ്ലാന്റ് ഇതാണ്, ഡാർക്ക് യെല്ലോ ആണ് കേട്ടോ. ഡാർക്ക് യെല്ലോ. പിന്നെ യെല്ലോൻ്റെ പ്രത്യേകത എന്താ പറയുക, എല്ലാ പ്ലാന്റിനേക്കാളും അപേക്ഷിച്ച് നല്ല തണ്ട് കട്ടിയായിട്ടുള്ള ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 9 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റുകളെ പരിചയപ്പെടുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ നല്ല അടിപൊളി ബിഗോണിയ പ്ലാന്റ് ആണിത്. പിന്നെ ആഫ്രിക്കൻ വയലറ്റും. ഈ രണ്ട് പ്ലാന്റുകളാണ് നമ്മൾ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നത്. അത് രണ്ട് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടുക. അപ്പോൾ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ കമൻറ്റിൽ നിന്നും നമ്മൾ നറുക്കെടുപ്പിലൂടെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ നറുക്കെടുപ്പിലൂടെ ആൾക്കാരെ തിരഞ്ഞെടുക്കും. എന്നിട്ട് ആ ഗിഫ്റ്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ കമൻറ്റൊക്കെ ചെയ്യൂ കേട്ടോ. പെട്ടെന്ന് പ്ലാന്റുകളൊക്കെ സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. അപ്പോൾ നമുക്കിനി പെറ്റൂണിയ ചെടികൾ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, പെറ്റൂണിയയുടെ 10 കളേഴ്സോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നാടൻ വെറൈറ്റി ഉണ്ട്, ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്, രണ്ടും കൂടെ മിക്സഡ് ആയിട്ടാട്ടോ നമ്മൾ കൊടുക്കുന്നത്. രണ്ടും ഇതായിട്ടാണ്. അതിൻ്റെ ഇതളുകൾക്കും ഫ്ലവറും ഒക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ എണ്ണം ഇനി ഫ്ലവർ വിരിയാനുണ്ട്. അപ്പോൾ ഫ്ലവർ വിരിഞ്ഞ ഒരു 10 കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഇതിൻ്റെ ചെറിയ സ്റ്റെമ്പ് കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് വെച്ചിട്ട് വേണം നമ്മൾ പ്രൊപ്പഗേഷന് വെക്കാൻ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നിന്നും വിത്തുകൾ കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ ബേബി തൈകൾ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ നല്ല രീതിയിൽ അത്യാവശ്യം വെള്ളം കൊടുക്കണം. പോട്ടി മിക്സിൽ മണലും കൊക്കോപ്പീറ്റും നല്ല വെൽ ഡ്രെയിൻ പോട്ടി മിക്സ് വേണം ഇതിന് കൊടുക്കാൻ. ഇത്രയും കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ നമുക്ക് എല്ലാ വർഷവും ഒരുപോലെ പൂക്കൾ തരുന്ന ചെടിയാണ് കേട്ടോ പെറ്റൂണിയ പ്ലാന്റ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കളർ ഇതാണ് കേട്ടോ. ഡാർക്ക് റോസാണ്. ഭയങ്കര ഭംഗിയുള്ള കളേഴ്സാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. ഡാർക്ക് റോസ്, ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല വലുപ്പമായിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ്, ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. ഡാർക്ക് വയലറ്റ് സെൻറ്റർ ഭാഗത്ത് വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ചില പ്ലാന്റിനകത്തൊക്കെ ഒരു 4-5 ബ്രാഞ്ചസ് ആയിട്ടുള്ള ഹെൽത്തി ആയ തണ്ട് കട്ടിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് ഡാർക്ക് മജന്തയും ലൈറ്റ് ബേബി പിങ്കും കൂടെ colour combination double shade colour വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതൊക്കെ ഇങ്ങനെ ഹൈറ്റായിട്ട് നിറയെ ബ്രാഞ്ചസ് ആയിട്ട് വരാൻ നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞ പോലത്തെ ഒരു പോട്ട് മിക്സും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് FLOWERS തരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളർ. അപ്പോൾ നാലാമത്തെ കളർ പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. കുറച്ച് വലിയ പ്ലാന്റ് ആണിത് കണ്ടോ, വൈറ്റ് ആണ്, ഫ്ലവർ ആവുന്നേ ഉള്ളൂ കേട്ടോ.
മൊട്ടുകളിങ്ങനെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയ അടിപൊളി പ്ലാന്റ് തന്നെയാണ് കേട്ടോ നാലാമത്തത്. അഞ്ചാമത്തെ കളറ് നല്ല റെഡാണ് കേട്ടോ. റെഡിൻ്റെ പ്ലാന്റ് കുറച്ച് ചെറുതാണ് മറ്റുള്ള പ്ലാന്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, പക്ഷേ നല്ല കളർഫുള്ളായിട്ടുള്ള ഹെൽത്തി ആയ പ്ലാന്റാണ് അഞ്ചാമത്തത്. ആറാമത്തെ കളറ് റെഡും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല സൂപ്പർ പ്ലാന്റാണ് കേട്ടോ ആറാമത്തെ. ഇതിൻ്റെ ലീഫുകളുണ്ട്, എല്ലാത്തിൻ്റെ ലീഫിനും ചെറിയ ചെറിയ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. ഏഴാമത്തെ കളർ ഒരു ഡാർക്ക് വയലറ്റ് ആട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ സെൻറ്റർ ഭാഗം ഒരു വെൽവെറ്റ് പോലെ ആട്ടോ, ഭയങ്കര ഷൈനിങ് ആയിട്ടുള്ളതാണ് ഇതിൻ്റെ ഒരു കളറ്. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഏഴാമത്തെ. അപ്പോൾ എട്ടാമത്തെ കളറ് ഡാർക്ക് വയലറ്റ് തന്നെയാണ്, നിങ്ങളിപ്പോൾ കണ്ട വയലറ്റാണ്. പക്ഷേ ഇത് 3 ലെയറായിട്ട് വരുന്ന ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എതളുകൾ കൂടുതലായിരിക്കും ഈ പ്ലാന്റിന്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒമ്പതാമത്തെ പ്ലാന്റ് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള നല്ലൊരു ഡാർക്ക് കളറാണിത്. ഡാർക്ക് മെറൂണ് ഫ്ലവർ കണ്ടോ, കുറച്ചിങ്ങനെ പകുതി വിരിഞ്ഞിട്ടുണ്ട്. ഇനി 2 ദിവസത്തിനുള്ളിൽ മുഴുവനും വിരിയും കേട്ടോ. പത്താമത്തെ കളർ ഇതാണ് കേട്ടോ, ഒരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെ 10 കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലാന്റ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ WhatsApp നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. നമ്മുടെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഗിഫ്റ്റിൻ്റെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടോളൂ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു പ്രാവശ്യം കൂടെ ഞാൻ എൻ്റെ ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Okay then, bye bye.